ഇ ടി ടോക്കിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളൊരു ഓഹരി വാങ്ങി കുറച്ച് കഴിഞ്ഞാൽ ഓഹരിയുടെ വില കുത്തനെ താഴേക്കിടിയും. പിന്നെ ചിലപ്പോൾ നമ്മൾ ഒരു ഓഹരി വിറ്റ് കഴിഞ്ഞാൽ ആ ഓഹരിയുടെ വില കുത്തനെ ഇടിച്ച് കയറും. ഇങ്ങനെയുള്ള ഒരു പല പുതിയ നിക്ഷേപകർക്കും ഇത്തരത്തിലൊരു ഫീലിംഗ് വരാറുണ്ട്. അതെന്താ ഞാൻ വാങ്ങുന്നത് മാത്രം ഇടിയുന്നത്, അല്ലെങ്കിൽ ഞാൻ വിൽക്കുന്നത് മാത്രം ഈ ഉയരുന്നത്, ഈ ഒരു ചിന്ത വരുന്നത്.
ഓ ഓല I P O ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഓല I P ഒയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കാരണം I P ഒക്ക് വേണ്ടിയുള്ള ലിസ്റ്റിങ്ങിന് നമ്മൾ പരി പരിശോധിക്കുകയാണെങ്കിൽ നാല് പോയിൻറ്റ് മൂന്ന് മടങ്ങ് മാത്രമാണ് അതിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാണോ അത് ലിസ്റ്റ് ചെയ്യുന്നത് അന്ന് മുതൽ അത് കത്തി കയറാൻ തുടങ്ങുക. എന്തിന് ഇന്ന് പോലും അപ്പർ സർക്യൂട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം പലരും ചിന്തിക്കും, അയ്യോ ഈ ഓഹരി എന്താ നമ്മൾ വാങ്ങാതെ പോയത്. ഈ ഒരു സൈക്കോളജി പലപ്പോഴും വരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആളുകൾ വളരെ കൗതുകത്തോടെ വാച്ച് ചെയ്യുന്ന ഒന്നാണ് ഓലയുടെ പെർഫോമൻസ്, ഓല ഇലക്ട്രിക് മൊബിലിറ്റിയുടെ പെർഫോമൻസ്. അപ്പോൾ എനിക്ക് പിന്നീടോട് ചോദിക്കാനുള്ളത്, എന്തായിരിക്കാം ആ I P O സമയത്ത് ഈ ഓഹരിയോട് നിക്ഷേപകർ മുഖം തിരിക്കാനുള്ള കാരണം?
അത് പ്രധാനമായും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ആണ്. ഇവർ I P O announce ചെയ്ത ടൈമിൽ global sell off, in carry trade, global recession fears ഒക്കെ പറഞ്ഞിട്ട് ആ ഒരു മാർക്കറ്റിൽ ഒരു സെൽ ഓഫ് വന്നിരുന്നല്ലോ. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടൊരു പാനിക് ബട്ടൺ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷം വന്നുള്ള റീറ്റെയിൽ നിക്ഷേപകർ ഉക്രൈൻ വാറിൻ്റെ ഒരു സമയത്തിന് ശേഷം അതിനുശേഷം അതിനുശേഷം ഒരുപാട് പേര് നമ്മുടെ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു ഫിയർ മാർക്കറ്റിൽ ഇപ്പം മാർക്കറ്റ് ഇടിയോ തകരുമോ എന്നൊക്കെ ഉള്ള ഇതിൽ കണ്ടത്. പക്ഷേ ആ ആ ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ആണ് അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ബാധിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു Q I B quali qualified institutional ബയേഴ്സിൻ്റെയൊക്കെ നോക്കുമ്പോൾ സബ്സ്ക്രിപ്ഷനൊക്കെ ഒരു നമ്മൾ ചില സമയത്തെ പോലെ അങ്ങ് വലിയ എക്സ്ട്രാ അല്ലെങ്കിൽ പോലും S B H D F C ഒക്കെ പോലെ ഒരു പെഡിഗ്രി ഉള്ള mutual fund, domestic mutual ഫണ്ട്സൊക്കെ by ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബിഡ് ചെയ്തിട്ടുള്ള ഒരു I P O ആയിരുന്നു ഇത്. ഗ്ലോബലി തന്നെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നും പറയാനില്ല. പക്ഷേ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് കാരണം റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഡീസൻ്റ് തന്നെയാണ്. നാലര അഞ്ച് ശതമാനം ഇപ്പോൾ I P ഒക്ക് വെച്ചിരിക്കുന്ന സബ്സ്ക്രൈബറിൻ്റെ മേളിൽ നൂ നൂറ്റൊന്നാമത്തെ ഒരാൾ വരിക, അല്ലെങ്കിൽ നൂറ് ഓഹരിക്ക് നൂറ്റൊന്നാമത്തെ ഒരാൾ വന്ന് പറയുന്ന ഡിമാൻഡാണ്.
പക്ഷെ കുറഞ്ഞ വില ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേം കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലേ?
അവർ അഗ്രസീവായിട്ട് തന്നെയാണ് അത് ചെയ്തിരുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കുകയാണെങ്കിൽ നിലവിൽ ലോസ് കാണിക്കുന്ന ഒരിതാണ്, വളരെ അഗ്ര എന്നാൽ ഫ്യൂച്ചറുള്ളൊരു സെഗ്മെൻറ്റാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പോസിറ്റീവ് ഘടകം. പക്ഷേ ചെറിയവനും വലിയവനുമായിട്ടുള്ള വലിയ കമ്പനികളെല്ലാം വന്ന് മത്സരിക്കാൻ വരുന്നൊരു ഏരിയ ആണെന്നുള്ളതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇത് I P O announce ചെയ്ത സമയത്ത് സൊമാറ്റോയുടെയൊക്കെ മുന്നനുഭവം എനിക്ക് തോന്നുന്നു നിക്ഷേപകർക്കുണ്ടായിരുന്നിരിക്കാം. സൊമാറ്റോ ഇതേപോലെ തന്നെ വളരെ ജനകീയമായിട്ട് ഭയങ്കര ഓവർ സബ്സ്ക്രൈബ് ചെയ്ത് ഏകദേശം ഇതേ നിലവാരത്തിലുണ്ടായിരുന്ന ഓഹരി അന്നും ഏകദേശം ഇരട്ടിയാകുന്ന രീതിയിലുള്ള ലിസ്റ്റിംഗ് ഒക്കെ നടന്നതാണ്. അതിനുശേഷമാണ് അത് ഇറങ്ങിയത്. അപ്പം ആ ഒരു ഇതും ഹോണ്ട് ചെയ്തിട്ടുണ്ടാകാൻ തോന്നുന്നു.
ഒരു പുതിയ കമ്പനിയാണെന്നതും ആശങ്കയുണ്ടാക്കിയത്. കാരണം ഓല എന്ന ബ്രാൻഡ് മലയാളിക്ക് അറിയുമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് അറിയുമെങ്കിലും ഈ കമ്പനി, നമ്മുടെ ഈ പറയുന്ന കമ്പനി റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തല്ലേ?
അല്ല, അവർക്ക് രണ്ടായിരത്തി ഒന്ന് മുതലുള്ള പ്രവർത്തന പാരമ്പര്യമുണ്ട്. പക്ഷേ ഇന്നത്തെ രീതിയിൽ രണ്ടായിരത്തി പതിനേഴ് മുതലാണ് കമ്പനിയുടെ ഒരു ആരംഭം കുറിച്ചെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സൊമാറ്റോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നേരിട്ട് മുന്നിൽ നേരിട്ട് അനുഭവമുള്ളതാണ്. ഇപ്പം സൊമാറ്റോ വഴി ഫുള്ള് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളവർ കാണത്തില്ല. അപ്പോൾ അവർ ആ ഒരു കമ്പനി വരുമ്പോൾ സൊമാറ്റോയുടെ അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ഒരു ബ്രാൻഡിൻ്റെ ആ അപ്പോൾ അന്ന് അങ്ങനെ പോയാണ് പലരും ബുക്ക് ചെയ്തത്.
അതെ, ആ കമ്പാരിസൺ വളരെ രസകരമാണ്.
പക്ഷേ അന്നത്തെ ഇന്നത്തെയും തമ്മിൽ വലിയ സാഹചര്യത്തിൽ വ്യത്യാസമുണ്ട്. സൊമാറ്റോ I P O വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ തന്നെ, അതായത് കോവിഡിന് ശേഷമുള്ള ടൈമിലായിരുന്നു. അപ്പോൾ ഇൻഫ്ലേഷൻ ഷൂട്ടപ്പ് ചെയ്ത സമയത്ത് ഗ്ലോബലി തന്നെയുള്ള എല്ലാ സെൻട്രൽ ബാങ്കുകളും റേറ്റ് ഭയങ്കര ഫാസ്റ്റിനായിട്ട് ഇൻക്രീസ് ചെയ്തൊരു സമയമായിരുന്നു ആ സമയം. അതായത് ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഒരു ഒമ്പത് മാസം കൊണ്ടാണ് കൺസിഡറബിളായിട്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ ഒരു ഡിസ്കൗണ്ട് ക്യാഷ് ഫ്ലോയുടെ രീതിയിലാണ് നമ്മൾ ഇവരെല്ലാം അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഹ്യൂജ് ഡെറ്റുള്ള കമ്പനികളായിരുന്നു ഇവരെല്ലാം. അപ്പോൾ സൊമാറ്റോയ്ക്ക് അന്ന് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ പെട്ടെന്ന് കൂടിയതുകൊണ്ട് തന്നെ അവർക്ക് ഡെറ്റ് ബേഡൻ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം, അതായത് എന്താണ്, അതുവരെ അതിന് തൊട്ട് മുന്നേ വരെ ടെക് കമ്പനികളായിരുന്നു വളരെയധികം കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കടബാധ്യതയുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ആ ഒരു ബേഡൻ വളരെ കൂടുമ്പോൾ ഇവരുടെ പ്രോഫിറ്റബിലിറ്റിനെ ബാധിക്കും, പല എക്സ്പാൻഷനുകളെയും. കാര്യം നമുക്ക് പെട്ടെന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ അത് മീറ്റ് ചെയ്തേ പറ്റൂ. കാര്യം ഒരിക്കൽ ഒരു ഇ എം ഐ മുടങ്ങിയാൽ ഡിഫോൾട്ട് ആകുമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കമ്മിറ്റ്മെൻറ്റ് ഇൻട്രസ്റ്റ് റീപേയ്മെൻറ്റ് അല്ലെങ്കിൽ ഡെറ്റ് റീപേയ്മെൻറ്റ് മുടക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഫ്ലോ ഇതിൻ ഇന്ന റേറ്റിലായിരിക്കും നിൽക്കുന്നതെന്ന് പ്രതീക്ഷിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിരുന്നത്. പെട്ടെന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് എക്സ്പാൻഷൻ കുറയ്ക്കേണ്ടി വരുമോ, അങ്ങനെയുള്ള പല ഘടകങ്ങൾ കൊണ്ടാണ് അതിൻ്റെ അകത്തൊക്കെ സെൽ ഓഫ് വന്ന ഒരു സമയത്ത് I P O വിലയുടെ താഴെ വരെ സൊമാറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ച് ഒലയിലും ഉണ്ടായിരുന്നിരിക്കും, പ്രത്യേകിച്ച് മാർക്കറ്റ് സെൽ ഓഫ് വന്ന സമയത്ത്. പക്ഷേ ഇവിടെ ഇത്തവണ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് അതിൻ്റെ അതിൻ്റെ ഒരു സൈക്കിൾ അതിൻ്റെ പീക്കിലാണ്. ഇനിയിപ്പോൾ ഇവിടെ താഴോട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതും ഡെറ്റുള്ള കമ്പനിയാണ്, എന്തായാലും കറണ്ട് ലോസ് തന്നെയാണ് ഇവർ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് മാത്രമേ അത് പ്രോഫിറ്റ് എത്താൻ അതിന് കഴിയത്തുള്ളൂ. അപ്പം ഈ ഒരു സിനാറിയോ പെട്ടെന്ന്, അതായത് മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് ഇമ്പ്രൂവ് ആയപ്പോഴത്തേക്കും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുകയും പിന്നെ റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ച് സൈക്കോളജിക്കലി വളരെ അട്രാക്റ്റീവ് ഉള്ള ഒരു പ്രൈസിങ് ആയിരുന്നു അത്. പിന്നെ I P O സമയത്ത് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് പല കമ്പനികളിലും പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഇത്ര സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു, അവരുടെ പ്രോഡക്റ്റ്, അവർക്ക് നിലവിലുള്ള മാർക്കറ്റ് ഷെയർ, പല കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് ബെറ്റർ ആയപ്പോൾ പെട്ടെന്ന് അതിൻ്റെ അതൊരു ബൈ വന്നതാണ്. അങ്ങനെയാണ് അത് പെട്ടെന്ന് നൂറ്റി മുപ്പത് നിലവാരങ്ങളിലേക്ക് പോയത്. പക്ഷേ അതിനുശേഷം പിന്നീട് ഒരു രണ്ട് ദിവസം ഒരു ചെറിയൊരു സെൽ ഓഫ് വന്നു. അത് റിസൾട്ടിന് മുന്നേ ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആയിട്ട് നമുക്കതിനെ എടുത്താൽ മതി.
എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ടുകൾ? എങ്ങനെയുണ്ടായിരുന്നു?
റിസൾട്ട് വലിയ നമുക്ക് എക്സൈറ്റിംഗ് ആണെന്നൊന്നും പറയാൻ കഴിയത്തില്ല. സീക്വൻഷ്യലി നോക്കുമ്പം, ആനുവലി നോക്കുമ്പോൾ ചില ഏരിയകളിലൊക്കെ ഗ്രോത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ സീക്വൻഷ്യലി നോക്കുമ്പോൾ ഗ്രോത്ത് ഇല്ല. അത് മെയിനായിട്ട് എനിക്ക് തോന്നുന്ന സബ്സിഡിയുടെ ഒരു പ്രശ്നമാണ്. കാരണം ഇവർ ഹ്യൂജ്ലി ഇവരുടെ പ്രോഫിറ്റബിലിറ്റി ഗവൺമെൻറ് സബ്സിഡികളിലും പി എൽ എ സ്കീമുകളിലൊക്കെ ബന്ധപ്പെടുത്തിയാണ് കിടക്കുന്നത്. അപ്പം നേരത്തെ കസ്റ്റമേഴ്സിന് ഉണ്ടായിരുന്നൊരു എഡ്ജ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രീൻ മൊബിലിറ്റിയുടെ പേരിൽ കിട്ടുന്ന സബ്സിഡികളായിരുന്നു. പക്ഷേ അത് പല ഗവൺമെൻറ്റുകളും അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത്തവണത്തെ ബജറ്റിൽ പോലും ആ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പല ആ ഒരു ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ, അതായത് നിലവിലുള്ള പരമ്പരാഗത നമ്മുടെ ബൈക്കുകൾ ആയിട്ട് നോക്കുമ്പം ആ ഒരു പ്രൈസിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഡിമാൻഡാണ് ഇവരെ സംബന്ധിച്ച് മുന്നിലുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. ആ ഒരു സബ്സിഡി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു പർച്ചേസിങ്ങിൻ്റെ പവർ, പർച്ചേസിങ്ങിൻ്റെ റേറ്റ് കുറയുന്നത് വളരെ അട്രാക്റ്റീവ് ഘടകമായിരുന്നു. അത് ഈയിടയ്ക്കും മാറ്റിയിട്ടുണ്ട്. അപ്പം എന്നിട്ടും ഇവർക്കൊരു റവന്യൂ അല്ലെങ്കിൽ ഒരു അതിന് മുന്നേ ഉള്ള ഇതാണ് നമുക്ക് ഡേറ്റ കിട്ടിയേക്കുന്നത്. അപ്പം നോക്കുമ്പം റവന്യൂവിൽ ആനുവലി വർധനയുണ്ട്, പക്ഷേ സീക്വൻഷ്യലധികം വർധനയില്ല, സിംഗിൾ ഡിജിറ്റേ ഉള്ളൂ. പക്ഷേ ലോസ്, എബിറ്റ ലോസ്, അതായത് പ്രവർത്തന നഷ്ടം നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടും കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഫ്ലാറ്റായിട്ടൊന്ന് കാണാം. പക്ഷേ ഒരു ഓപ്പറേഷൻ അതർ ഓപ്പറേഷണൽ എക്സ്പെൻസ് കൂടുന്ന ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. എന്നിരുന്നാലും റിസൾട്ട് വലിയ മോശം പറയാൻ കഴിയില്ല. പക്ഷേ അതിനേക്കാളേറെ അതിന് ശേഷമുള്ള, അതായത് ഇൻഡിപെൻഡൻസ് ഡേയിൽ കഴിഞ്ഞ ദിവസം പുതിയ നാല് പ്രോഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അപ്പോൾ സ്വാഭാവികമായിട്ടും വരുമാനം വർദ്ധിക്കും. അതിൻ്റെ അകത്ത് അദ്ദേഹം കുറച്ച് കമ്പനിയെ പറ്റിയുള്ള കുറേ പോസിറ്റീവ് ഘടകങ്ങൾ പറയുന്നുണ്ട്. ലിഥിയം അയൺ ബാറ്ററിയുടെ ഫാക്ടറി, അത് വരുമ്പോൾ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ഒരേ സമയം ചലഞ്ചിങ്, വളരെയധികം പോസിറ്റീവ് ഘടകങ്ങളുണ്ട്, നെഗറ്റീവ് ഘടകങ്ങൾ ഈ ഓഹരിയെ സംബന്ധിച്ച് മുന്നിലുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ലിഥിയം അയൺ ബാറ്ററി ഇവരെ സംബന്ധിച്ച് വളരെ അതിൻ്റെ എക്സിക്യൂഷൻ അപ്പം വളരെയധികം പോസിറ്റീവ് നൽകുന്നൊരു ഘടകമാണ്. കാര്യം ഒരു ഈ ഒരു ഇ വി വെഹിക്കിളിൽ ഒരു തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പെൻസാണ്. ഇപ്പം നിലവിലത് ഇമ്പോർട്ട് ചെയ്തും പുറത്തുനിന്നുള്ള അസംബിൾ ചെയ്തിട്ടാണ് ഇവർ പ്രോഡക്റ്റ് ഫൈനലിലോട്ട് എത്തിക്കുന്നത്. അപ്പം ലിഥിയം അയൺ ബാറ്ററി അവരുടെ ഒരു ഇൻഹൗസ് ആയിട്ട് തന്നെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഈ ഒന്നെന്ന് പറയുന്ന പ്രൈസിങ്ങിലൊരു എഡ്ജ് കിട്ടുകയാണ്. അപ്പം കോമ്പറ്റീഷൻ കൂടുന്നിടത്ത് ഒരു ബാർഗൈനിങ് പവർ, ഒരു പ്രൈസിങ്ങിലൊരു ഒരു അപ്പർ ഹാൻഡ് കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
മാർക്കറ്റ് ഷെയർ കിട്ടാനും ബാക്കിയുള്ള ഇതിനെ സംബന്ധിച്ച് അവരുടെ സസ്റ്റൈനബിലിറ്റിനെയൊക്കെ സംബന്ധിച്ച്.
നിലവിൽ തേർട്ടി വൺ പെർസെൻറ്റേജ് മാർക്കറ്റ് അവരാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലേ?
അതെ, അതാണ് ഈ സ്കൂട്ടറിൽ അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഹീറോ ഹോണ്ടയാണെങ്കിൽ പോലെയൊക്കെ ഒരു സമയം ഇപ്പം പുറകിൽ നിന്നവരൊക്കെ ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്. നിലവിൽ പരമ്പരാഗത നമ്മുടെ ബൈക്കുകൾ, അതായത് ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനായിട്ടുള്ള ബൈക്കുകളിൽ ചെയ്തിരുന്നവരെല്ലാം വരുന്നുണ്ട്. അപ്പം ഫ്യൂച്ചർ തന്നെ ആയിട്ടുള്ള തന്നെ എല്ലാവരും വന്ന് മത്സരിക്കുന്ന ഒരു ഏരിയ ആണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം നിലവിലുള്ള മാർക്കറ്റ് ഷെയർ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ട്. പക്ഷെ അവിടെ അവരതിനെ മറികടക്കാനായിട്ടാണ് ഈ ബാക്ക്വേർഡ് ഇൻറ്റഗ്രേഷനായിട്ട് ഈ ലിഥിയം അയൺ ബാറ്ററിയുടെ അതിൽ അതൊരു മാനുഫാക്ചറിങ് ഫാക്ടറിക്ക് ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. കാരണം ഇത് ഗ്ലോബലായിട്ട് അവർക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ പി എൽ ഐ സ്കീമിൽ അപ്പോൾ അത് സബ്സിഡി കിട്ടും, എലിജിബിൾ ആയിട്ടുണ്ട് ഈ ഒരു ഘടകങ്ങൾ കൊണ്ട് തന്നെ. അപ്പം ഈ ഇവരുടെ I P L ഒരു ഘടകം പോലും ഇതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വിനിയോഗിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത് I P ഒയുടെ റൈസ് ചെയ്തേക്കുന്ന ഫണ്ടിൻ്റെ ഒരു ഭാഗം. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ലിഥിയം അയൺ ബാറ്ററിയാണ് അവരെ സംബന്ധിച്ച് വളരെ ഒരു അവർ മുന്നോട്ടുള്ള പോക്കിന് അതിൻ്റെ എക്സിക്യൂഷൻ എങ്ങനെ നിൽക്കും. അപ്പം പറഞ്ഞ രീതിയിൽ തന്നെ വളരെ ഇപ്പോൾ വാങ്ങിക്കുന്നതിനെക്കാട്ടും കുറഞ്ഞ ചിലവിൽ അവർക്ക് ബാറ്ററി പാക്കേജ് ഉണ്ടാക്കാനും അതിന് അസംബിൾ ചെയ്യാനും കഴിയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രോഡക്റ്റിൽ അവർക്കൊരു കിട്ടും. ഈ ബാക്കിയുള്ളവർക്കെല്ലാം ഇതിൻ്റെ മേലാണ് റേറ്റ് വരുന്നതെങ്കിൽ അവർക്ക് അതിനടുത്തൊരു റേറ്റ് ചെയ്താൽ പോലും അവരുടെ പ്രോഫിറ്റ് വളരെയധികം വർദ്ധിപ്പിക്കാൻ പറ്റും. അങ്ങനെ പല ഘടകങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
ഇത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ആഗസ്റ്റ് ഒമ്പതിന്, ഇന്ന് പതിനാറ്. ഏഴ് ഏഴ് ദിവസത്തിനുള്ളിൽ നിക്ഷേപകർക്ക് ശരിക്കും ലോട്ടറിയല്ല അടിച്ചിരിക്കുന്നത്.
അങ്ങനെ പറയാം. പക്ഷേ ഇപ്പോൾ ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ എടുത്തിരിക്കുന്നവരാണെങ്കിൽ ശരിയാണ്. ആ ഒരു ബൈ ഒരു എയ്റ്റി നയൻറ്റി റുപ്പീസിലൊക്കെ അല്ലെങ്കിൽ I P O പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു ഇതിനെ സംബന്ധിച്ച് ഒന്ന് ഒരു പരീക്ഷിക്കാവുന്ന ഒരു ബെറ്റ് തന്നെയാണ്. ഇനിയൊരു വൺ തേർട്ടി കഴിയുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വാല്യുവേഷനാണ്. കാര്യം ഇവർ പ്രോഫിറ്റിലോട്ട് എത്തിയിട്ടില്ല, ഡെറ്റുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണം എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ ഇതിലുള്ള വാല്യുവേഷൻ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റൂ. അപ്പം പ്രൈസ് ഷെയർ പ്രൈസ് കൂടുക എന്ന് പറയുമ്പോൾ ഓൾറെഡി തന്നെ സ്ട്രെച്ച്ഡ് ആയിട്ടുള്ളൊരു വാല്യുവേഷനെ വീണ്ടും വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇതെല്ലാം നമ്മൾ ഫ്യൂച്ചറിൽ കണ്ടിട്ട് ആണ് ഈ ഒരു കമ്പനിയെ പറ്റി പറയുന്നതല്ല. അപ്പം നിലവിൽ ആ ഒരു ഫിനാൻഷ്യൽ നോക്കുമ്പം അതിനൊരു വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഷെയർ പ്രൈസ് നമുക്ക് അത്രയധികം റീസണബിളായിട്ട് പറയാൻ കഴിയത്തില്ല. പക്ഷേ വൺ തേ ടെക്നിക്കലി നോക്കുമ്പോൾ വൺ തേർട്ടി വൺ തേർട്ടി നേരത്തെ ഉണ്ടായിരുന്ന ഹൈയുടെ മേളിൽ ക്ലോസ് ചെയ്യാന്നുള്ള ടെക്നിക്കലി അത് ഒരു നെക്സ്റ്റ് ലെഗ് ഓഫ് റാലിക്ക് സാധ്യതയുണ്ട്. പക്ഷേ ഒരു ലോ ഒരു അത് പ്യുവർലി സ്പെക്കുലേറ്റീവായിട്ട് ഒരു ട്രേഡിംഗ് പെർസ്പെക്റ്റീവിൽ മാത്രം നമുക്കതിനെ പറയാൻ കഴിയും. പക്ഷേ ലോങ് ടൈം ഇൻവെസ്റ്ററെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വളരെയധികം ദീർഘമായ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ക്വാർട്ടർ റിസൾട്ടിലൂടെ നോക്കി ഇവർ പറഞ്ഞ പെർഫോമൻസ്, ഇവർ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ, അതിന് ബാക്കിയുള്ള പുതിയ ഇതിലോട്ട് വരുന്നു. പിന്നെ ഇത് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ അതുണ്ടാകുന്ന ഇവോ ഇൻവോൾവ് എങ്ങനെ അത് ഇവോൾവ് ചെയ്യും എന്നുള്ള ഘടകങ്ങളൊക്കെ അത് ഇവർക്ക് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടൊക്കെ വരാം. പിന്നെ എനിക്കൊന്ന് ഡിമാൻഡാണ് ഈ ഈ ഇത്തരം പ്ലെയേഴ്സിനെ സംബന്ധിച്ച്, ഇ വി പ്ലെയേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും ചലഞ്ചിങ്ങുള്ള ഘടകം. ഇപ്പോൾ ബൈക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എമിഷൻ സ്റ്റാൻഡേർഡ്സിൻ്റെ അകത്തൊക്കെ ഒരു കണിശതല ഒരു മാനദണ്ഡം കടുപ്പിക്കുന്നതോടുകൂടി തന്നെ അവിടുത്തെ ഒരു മാനുഫാക്ചറിങ് കോസ്റ്റ് കൂടാൻ വഴിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് സാമ്പത്തിക വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ നിലവിലുള്ള ഈ ഡീസൽ പെട്രോൾ ബൈക്ക് അല്ല ക്ഷമിക്കണം പെട്രോൾ ബൈക്കുകളുടെയൊക്കെ ഒരു പ്രൈസ് കൂടുകയാണെങ്കിൽ അതേ സമയത്ത് ഇവിടെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് കൊണ്ട് ഇവിടുത്തെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയുകയും ചെയ്യുകയാണെങ്കിൽ അപ്പർ ഹാൻഡ് വരും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നൊരു ട്രാൻസിഷൻ ഈ ഇലക്ട്രിക് വെഹിക്കിളിലോട്ട് അല്ലെങ്കിൽ ബൈക്കിലോട്ട് ടൂ വീലറിലോട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇവരെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നൊരു ഘടകമുണ്ട്. ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ എങ്കിലും ഒരു ക്വാർട്ടർ റിസൾട്ടോട് നോക്കി അതിൻ്റെ പെർഫോമൻസ് നോക്കി അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആണ് ലോങ് ടൈം ആ ഒരു സമയത്തേക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ ലോക്കിൻ പീരീഡ് ഉണ്ട് ആങ്കർ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് തേർട്ടി ഡേയ്സ് ആണ്. ബാക്കി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി ഡേയ്സിൽ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര മുന്നോട്ട്, അതായത് I P O സമയത്തിൽ വളരെ നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ വലിയ ലോക്കിൻ പീരീഡ് കഴിയുന്ന സമയത്ത് നമുക്ക് താഴോട്ട് വരുന്നിട്ട് കണ്ടിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ്, പിന്നെ മാർക്കറ്റ് സിനാറിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനെ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച്. അപ്പോൾ ലോക്കിൻ പീരീഡൊക്കെ സമയത്ത് പിന്നെ ഈ സപ്ലൈ ഡിമാൻഡ് ഷെയറിനെ കുറിച്ച് നോക്കുമ്പോഴും ഒന്നുകൂടെ താഴോട്ടുള്ള സാധ്യതയുണ്ട്. എപ്പോഴായാലും ഒരു I P O പ്രൈസിൽ നിയർലി എയ്റ്റി നയൻ നയൻറ്റി ആ റേഞ്ചിലൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ വേണേൽ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഓഹരിയാണിത്.
കൗതുകത്തിൻ്റെ പുറത്ത് ഇന്നലെ ശ്ര- തിരഞ്ഞു നോക്കിയപ്പോൾ, ഓൺലൈനിൽ തിരഞ്ഞു നോക്കിയപ്പം ചില മാർക്കറ്റ് എക്സ്പേർട്സൊക്കെ ബൈ റെക്കമെൻഡേഷൻ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം, എങ്കിലും വളരെ പൊതുവായൊരു സംശയം ചോദിക്കട്ടെ, ഒരു I P O നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? കാരണം ഇപ്പോൾ ഈ I P O മിസ്സായ പലരും ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അടുത്ത I P O വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ I P O വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ?
I P ഒയിലും നമ്മളൊരു സ്റ്റോക്ക് അനലൈസ് ചെയ്യുന്ന പോലെ തന്നെ പ്രധാനമായിട്ടും കമ്പനിയുടെ ബിസിനസ്, വാല്യുവേഷൻ, മാനേജ്മെൻറ്റ്, അവരുടെ ഒരു ബിസിനസ് പ്രോസ്പെക്റ്റ്, ഇതൊക്കെ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസ് നോക്കുമ്പം അവരിപ്പോൾ എന്ത് ബിസിനസ് ചെയ്യുന്നു, അതിന് സസ്റ്റൈനബിലിറ്റി ഉണ്ടോ, അതായത് അല്ല കമ്പനി ആയാലും ശരി അവരുടെ പ്രോഡക്റ്റ് നമുക്ക് മുന്നിലുണ്ടല്ലോ, അല്ലെങ്കിൽ കമ്പനിയെ പറ്റി നമുക്ക് പഠിക്കാമല്ലോ.
പക്ഷെ ഒരു പുതിയ കമ്പനിയാണെങ്കിൽ,
അതായത് ഒരു സ്റ്റോക്കിനെ ഒരു സ്റ്റോ ആ ഒരു സ്റ്റോക്കിനെ പഠിക്കുന്നതിനെക്കാട്ടും വളരെ എളുപ്പത്തിൽ ഒരു I P L പഠിക്കാൻ പറ്റും.
താരതമ്യേന പുതിയ കമ്പനിയാണെങ്കിൽ
കാരണം റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസിൻ്റെ അത് പ്രൊമോട്ടർക്ക് ഒരു കേസ് ഉണ്ടെങ്കിൽ പോലും അതുപോലും ഡിസ്ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ് നിയമം. അപ്പം ആ അത്രയും വലിയ ഒരു ഡാറ്റ അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് ഒന്ന് വായിക്കണം മടി കൊണ്ടായിരിക്കും പലരും വിട്ടുകളയുന്നത്. പക്ഷേ ഒരു I P ഒയിലാണ് ഒരു കമ്പനീനെ പറ്റി ശരിക്കും അറിയാൻ പറ്റുന്ന കാര്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസിൽ ഇവർക്ക് സെബിയുടെ ഭാഗത്ത് അപ്രൂവൽ കിട്ടാൻ വേണ്ടി ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് അവർ കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനം, ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് കമ്പനി റൺ ചെയ്ത് കുറച്ച് പോയി കഴിയുമ്പം കിട്ടണമെന്നില്ല. അത് അവർ അല്ല ഡിസ്ക്ലോസ് ചെയ്യേണ്ടെന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഫ്രഷായിട്ട് മുഴുവൻ ഡാറ്റയും കിട്ടുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു ബിസിനസ് സസ്റ്റൈനബിലിറ്റി, ഇവരുടെ ഫിനാൻഷ്യൽ ഹെൽത്ത്, ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന സമയം ശരിക്കും പറഞ്ഞാൽ I P ഒയിലാണ്. ഒരു ഞാൻ പറഞ്ഞ I P ഒയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു സ്റ്റോക്കിനെ അനലൈസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇതുപോലെ തന്നെ അവരുടെ ബിസിനസ് അല്ല അതിൻ്റെ സസ്റ്റൈനബിലിറ്റി, പ്രോഡക്റ്റ് എന്താണ്, അതിൻ്റെ കോമ്പറ്റീറ്റീവ് എഡ്ജ് ഉണ്ടോ, ഫ്യൂച്ചറിലേക്ക് സസ്റ്റെയിൻ ചെയ്യുന്ന ഇതാണ് പ്രോഡക്റ്റാണ് ഇവർ പറയുന്നത്. പിന്നെ ഒരു I P O നോക്കുമ്പോൾ ഒ എഫ് എസ് ആണോ അത് ഓഫർ ഫോർ സെയിലാണോ ഫ്രഷ് ഇഷ്യൂ ആണോ നോക്കുന്നപ്പോഴും നല്ലതായിരിക്കും. ഈ ഈ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമാണ് രാകേഷ് ജുൻജുൻവാലയുടെ ഒരു ഡെത്ത് ആനിവേഴ്സറി ഉണ്ടായിരുന്നത്. അപ്പം ഇനിയൊരു ജുൻജുൻവാല ഉണ്ടാകുമോ എന്നൊക്കെ ഒരു ചോദ്യം പോലും നമുക്ക് ഇതിനോട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റും. കാര്യം ഇന്ന് പ്രൈവറ്റ് ഇക്വിറ്റീസാണ് അൺലിസ്റ്റഡ് മാർക്കറ്റിനകത്ത് ഈ ഹെവിലി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വാല്യുവേഷൻ്റെ പീക്കിലായിരിക്കും അവർ അതിൻ്റെ ഒരു മാക്സിമം പിടിക്കാവുന്ന ഒരു വാല്യുവേഷൻ വെച്ചിട്ടായിരിക്കും ഇവർ നമുക്ക് I P എല്ലോട്ട് കൊണ്ട് തരുന്നത്. അപ്പം പഴയതുപോലെ നമുക്ക് അത്രയും എല്ലാ കമ്പനികളും ശരിക്കും പറഞ്ഞാൽ അത്രയും നമുക്കൊരു വാല്യുവേഷനിൽ ഫെയറായിട്ട് ഇനി കിട്ടുമെന്നുള്ളൊരു I P എല്ലും കിട്ടുമെന്നുള്ള സംശയമാണ്. കാര്യം വെച്ചാൽ പ്രൈവറ്റ് ഇക്വിറ്റീസിൻ്റെ അത്രയും അവർ ആ പ്രോഫിറ്റിൻ്റെ അത്രയ്ക്ക് മാക്സിമം ശ്രമിച്ച് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആ വാല്യുവേഷൻ്റെ ഒരു അറ്റത്ത് കൊണ്ട് വെച്ചിട്ടായിരിക്കും ഇവർ നമുക്ക് കൊണ്ട് തരിക. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ പേഴ്സണലി ഉപയോഗിക്കാനുള്ള ലോജിക്കാണ് പറയുന്നത്. പ്രൈവറ്റ് ഇക്വിറ്റീസ് അധികം ഇല്ലാത്ത സാധാരണക്കാരനായിട്ട് വരുന്നൊരു I P ആണെങ്കിൽ അവൻ്റെ ഇച്ചിരിയുടെ വാല്യുവേഷൻ നല്ലതായിരിക്കും, ഫെയർ ആയിരിക്കും, അവൻ്റെ ബിസിനസ്സും ഗ്രോത്തും ഒക്കെ, അതായത് ഇവൻ്റെ ബിസിനസ് ഫ്യൂച്ചറിലേക്ക് പറ്റുന്ന ബിസിനസ്സാണ്, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്, ക്രെഡിബിൾ മാനേജ്മെൻറ്റാണ്, മാനേജ് മാനേജ്മെൻറ്റിൻ്റെ റെപ്യൂട്ടേഷൻ, ക്വാളിറ്റി, അവരുടെ ട്രാക്ക് റെക്കോർഡ്, അവരുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് നോക്കാറുണ്ട്.
പ്രൈവറ്റ് ഇക്വിറ്റീസ് അതിപ്പം അധികം പറയുന്നതിൻ്റെ അത് ഞാൻ അധികം വില കൊടുക്കാറില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യുവേഷൻ്റെ മേളിൽ നിന്നിട്ടായിരിക്കും അവർ കൊണ്ട് തരിക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു വാല്യുവേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പം നമുക്ക് അധികം അതിൻ്റെ അകത്ത് വലിയ സ്കോപ്പ് കാണത്തില്ല. പിന്നീട് ഇത് കറക്റ്റ് ചെയ്തൊക്കെ വരികയാണെങ്കിൽ I P ഒയുടെ വിലയുടെ താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ഡൈവേഴ്സിഫിക്കേഷൻ നോക്കണം. അപ്പം നമ്മുടെ പോർട്ട്ഫോളിയോ ഒരുപാട് ഇരിക്കുന്ന സെക്ടറിൽ തന്നെയാണ് വരുന്ന പുതിയ I P എല്ലും വരുന്ന സ്റ്റോക്കിങ്ങിൽ അത് വാങ്ങുന്നതിനോട് യോജിപ്പില്ല. അവിടെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് നല്ല തീരുമാനമായിരിക്കും നമ്മുടെ ബാക്കി നോക്കുമ്പം. ഇപ്പോൾ കമ്പനിയെ പറ്റിയിട്ട് അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നോക്കണം, വാല്യുവേഷൻ നോക്കണം, മാനേജ്മെൻറ്റിൻ്റെ നോക്കണം, നമ്മൾ സ്റ്റോക്ക് അനലൈസ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ I P O ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു വാല്യുവേഷൻ പി I N P R competitors ആയിട്ടുള്ള പി എ നമുക്ക് കമ്പയർ ചെയ്യും, സെക്ടർ പി നമ്മൾ സാധാരണ ഒരു സ്റ്റോക്ക് ചെയ്ത രീതിയിലൊക്കെ തന്നെ നോക്കിയാൽ മതി. ആകെ പറയാനുള്ള ലോജിക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ പേഴ്സണലി ഉപ പ്രയോജനപ്പെടുത്തുന്ന ലോജിക് എന്ന് പറഞ്ഞാൽ ഈ പ്രൈവറ്റ് ഇക്വിറ്റീസ് അധികമുള്ള കമ്പനികളുടെ I P എല്ലിൽ ഞാൻ അധികം തലവെക്കാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യുവേഷനിൽ നോക്കുമ്പം മാക്സിമത്തെ കൊണ്ടായിരിക്കും തരുന്നത്. ആ സമയത്ത് ഒരു ഹൈപ്പിൻ്റെയൊക്കെ പുറത്ത് പോകുന്നതായിരിക്കാം ആ ഒരു ഓഹരികൾ. കണ്ണുമടച്ച് നമുക്ക് മേടിച്ച് ദീർഘകാലം പോക്കറ്റിലേക്ക് വെക്കാൻ അത്തരം ഓഹരികൾ കഴിയത്തില്ലെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ജുൻജുൻ ഇനി അടുത്തൊരു ജുൻജുൻവാല ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് മരിച്ച സമയത്ത് പല ഡിസ്കഷനിലും ഡിബേറ്റിലുമൊക്കെ ഇത്തരം പല കാര്യങ്ങളും പറഞ്ഞു കേട്ടതിന് പുറത്താണ് എനിക്ക് അത്തരം ഒരു ലോജിക്കിലേക്ക് ഞാൻ എത്തിയത്. ഇത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള ഉള്ളത് തന്നെയാണ്, ആ സെക്ടറിൽ തന്നെയാണ് വരുന്നതെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കുന്നത് തെറ്റില്ല. അങ്ങനെയൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളൂ.
അപ്പോൾ I P O കണ്ട് കണ്ണടച്ച് ചാടുന്നതിന് മുമ്പ് വേണ്ടത്ര പഠനം നടത്തണം. പിന്നെ നമ്മുടെ പതിവ് സ്ലോഗൻ.
ആ തീർച്ചയായിട്ടും. പിന്നെ ഒരു പലരും G M V grey market premium ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ അകത്ത് വളരെയധികം കാണുന്നുണ്ടെങ്കിൽ grey market premium G M V ഇപ്പോൾ പല സൈറ്റുകളിൽ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ലിസ്റ്റിംഗ് ഗെയിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ശ്രമിക്കാറുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഓല I P ഒയിലും ആദ്യം ഇൻവെസ്റ്റേഴ്സ് അതിനകത്ത് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് തന്നെ, ആ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് കാരണമാണ് ജി എം ബി ഡ്രോപ്പ് ആയത്. അപ്പോൾ ജി എം ബി നെഗറ്റീവിലോട്ട് പോയി അതിൻ്റെ ഉള്ള എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് കറക്റ്റ് സെവൻറ്റി സിക്സിൽ തന്നെയാണ് വന്ന് ആ ഓഹരി ലിസ്റ്റ് ചെയ്തത്. അതിനുശേഷമാണ് അത് കയറിപ്പോയത്. ഇപ്പോൾ ജി എം ബി നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ അകത്തൊരു ഇൻഡസ്ട്രിയിലുള്ള അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കിട്ടും, ഡിമാൻഡൊക്കെ അറിയാൻ പറ്റും ഈ ഒരു ഓഹരിയെ പറ്റിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നമുക്കൊരു ചെറിയൊരു സൂചകം മാത്രമേ ഉള്ളൂ. ബേസിക്കായിട്ട് ഫണ്ടമെൻ്റലായിട്ട് ഘടകങ്ങൾ തന്നെ നോക്കിയിട്ട് നമുക്ക് ഫൈനൽ ഡിസിഷൻ എടുക്കാൻ കഴിയും. ഇതൊക്കെ ഒരു ലിസ്റ്റിംഗ് ഗെയിന് വേണ്ടി നോക്കി മാത്രം ചെയ്യുന്നു. ഇപ്പം ട്രേഡ് ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ താല്പര്യമുള്ളവർ ജി എം ബി മാത്രം നോക്കി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ ചോയ്സ് തന്നെയാണ്. അപ്പം അത്തരം ഘടകങ്ങൾ ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും.
അപ്പോൾ ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. നിങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞ് നിക്ഷേപം നടത്തണം. അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ള അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും എത്താം. അതുവരെ ബൈ.